എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടുക്കാച്ച അങ്ങനെ മാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. എന്നാൽ ഫസ്റ്റ് മാച്ചാണ് നേരെ പീക്കിലങ്ങനെ വെച്ച് പിടിച്ചു. അത് അപ്ഡേറ്റിന് ശേഷം കളിച്ച രണ്ട് കിടുക്കാച്ച് ഗെയിം പ്ലേ ആയിരിക്കും. എന്തായാലും അപ്ഡേറ്റ് എന്തുണ്ട് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് എഫക്റ്റുകളൊക്കെ കൊണ്ടുവന്നു എന്നല്ലാതെ വലിയ മാറ്റങ്ങളൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല. മിക്കവാറും ഇവൻറ്റിൻ്റെ ആ ഒരു എഫക്റ്റും കാര്യങ്ങളും പിന്നെ കുറച്ച് ബണ്ടിൽസും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു അപ്ഡേറ്റ് പോലെയുള്ളൂ. അടിപൊളി. എന്നാലും നോക്കാറ് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ഒരു എനിമിൻ്റെ നേരെ ഞെക്കി പിടിച്ച് അവനങ്ങ് നോക്കട്ടെ. എൻ്റെ മോനെ ജസ്റ്റ് സാർ നമുക്ക് കില്ലെടുത്തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. നൈസായിട്ട് ഒരു കില്ലെടുത്തു. എന്നാലും സെറ്റാണ്. ഇതെന്നാ സാധനം തുടങ്ങുന്നത്? ടോക്കണാ? എന്നാ സാ പോയോ? ഏ അത് പോയോ? ആ നമ്മൾ ടോക്കണാണത്. ടോക്കണൊക്കെ ഇവിടെ കൊണ്ടുവച്ചാണോ എന്നാ അറിയത്തില്ല. എന്നാലും സാധനം കണ്ടു, അത് തൊട്ടാണ് പോവുകയും ചെയ്തു. പിന്നെ ടോക്കൺ കിട്ടിയോ ലൂട്ട് കിട്ടിയോ എന്ന് അറിയത്തില്ല. കാരണം ലൂട്ട് ബോക്സ് അടുത്തുള്ളതുകൊണ്ട് എന്തൊക്കെയോ കിട്ടി. ടോക്കൺ കിട്ടിയോ ശ്രദ്ധിച്ചതുമില്ല. അടിപൊളി. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ആണെങ്കിൽ ഇവൻറ്റിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ മാറുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് ലൂട്ടുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അടിപൊളി. പിന്നെ കുറച്ച് എഫക്റ്റും കൂടി കിട്ടുന്നുണ്ട്. താഴെയൊക്കെ കണ്ടില്ലേ, അത് പിന്നെ ഓൾറെഡി ഗെയിമിൻ്റെ അകത്ത് വരുന്ന സമയത്തുണ്ട്. പിന്നെ ഇതൊരു പ്രാവൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് പറന്ന് കളിക്കാം. അതെങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല. കാരണം അപ്ഡേറ്റ് വന്ന സമയം ഒന്നും അറിയത്തില്ല. പറക്കാൻ പറ്റും ഇപ്പോൾ കാണിച്ചത്. ഓക്കെ, എത്ര പേര് യൂസ് ചെയ്ത് നോക്കിയെന്ന് അറിയത്തില്ല. എന്തായാലും മെഡിക്കിറ്റ് സൂപ്പർ മെഡിക്കിറ്റ് നാലെണ്ണം ആക്കി. ഇത് കിട്ടി, സാധനം കിട്ടി, പ്രാവ് കിട്ടി. നല്ല പ്രാവ് യൂസ് ചെയ്യാം. യൂസ് ചെയ്യാൻ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മെഡിക്കറ്റ് ഞാൻ എടുക്കാനാണ് നോക്കി. ഇതെന്നാ മാക്സ് എന്ന് കണ്ടിട്ട് എനിക്കും മനസ്സിലായി ലിമിറ്റ് ആക്കിയില്ല. അത് പ്രാവ് യൂസ് ചെയ്ത് കണ്ടില്ല. ഞാൻ വെച്ചാലും സൂപ്പറായിട്ട് ഇങ്ങനെ പറന്നൊക്കെ പോയി അതിന് മുകളിലേക്ക് കയറാൻ വേണ്ടി പറ്റും നോക്കുന്ന സമയത്ത് ഇല്ല, ഒരു സംഭവം എൻ്റായിക്കഴിഞ്ഞാൽ വീണ്ടും തിരിച്ച് നമ്മൾ എവിടുന്നാണോ തുടങ്ങിയത് അവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും. പക്ഷേ ഇത് നമ്മളെ കൊല്ലുമെന്ന് അറിയത്തില്ല. ഇനിമി കണ്ടു കഴിഞ്ഞാൽ ആരും സ്റ്റാറ്റുവായിട്ട് നിൽക്കുകയല്ലേ ചെയ്യുന്നേ. അതുകൊണ്ട് കില്ലെടുക്കുമോ അതോ അടിച്ചതിനെ കൊള്ളത്തില്ലേ അതൊന്നും അറിയത്തില്ല. വെറും ഒരു ആനിമേഷൻ മാത്രം ആവാനും ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നും കൂടി ഉണ്ട്, അതും കൂടി യൂസ് ചെയ്തേ. അത് യൂസ് ചെയ്തപ്പോൾ റെഡിൻ്റെ താഴെ ബ്ലാക്കായി. ഇതൊക്കെയാണ് മാറ്റ എഫക്റ്റ് മാത്രമായിരിക്കുമല്ലോ കൊണ്ടുവന്നേ. എബിലിറ്റി ഒന്നും ഉണ്ടായില്ലെന്ന് എനിക്ക് തോന്നുന്നു. അറിയത്തില്ല, തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ അപ്ഡേറ്റ് ചെയ്യൽ, നമ്മൾ കളിച്ചിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്ര അറിയത്തില്ല. രണ്ടേ മൂന്നോ കളി കളിച്ചിട്ടുള്ളൂ. എന്നാലും നോക്കാമെന്ന രീതിയിൽ നേരെ ഫസ്റ്റിലും തൂത്തേരി നേരെ ഇവിടെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ലൂട്ട് ഭാരി എറിഞ്ഞിട്ടുണ്ട്. അടിപൊളി. സൂപ്പർ മെഡിക്കൽ ആർക്കും വേണ്ട, കണക്ക് എടുക്കാൻ പറ്റുന്നില്ല. അത്രയും സൂപ്പർ മെഡിക്കലാണ് എല്ലാ സ്ഥലത്തും. ഇവിടെ നോക്കുന്ന സമയത്താണ് കൊടുത്ത് വണ്ടിയും പിടിച്ചിട്ട് ഒരുത്തിനെ കയറ്റാണ് നോക്കി നിൽക്കണമെങ്കിലും രണ്ടെണ്ണം കൊടുത്തു. അവനിങ്ങനെ നോക്കിട്ടു, ഒരുത്തനും കൂടി ഉണ്ട്, അവനും കൂടി പട്ട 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 നാടെ തലക്കിട്ട് കയറാത്ത അടിച്ചിട്ടും അവസ്ഥ നല്ല സ്മൂത്താട്ടോ ഗെയിം. ഞാനൊരു വൈകുന്നേരമാണ് കളിച്ചത്. ഇല്ല കൂടുതൽ രാവിലെ കളിക്കാറുണ്ട്. രാവിലെ കളിക്കുന്ന സമയത്ത് കൂടുതൽ അപ്ഡേറ്റ് ഒന്നും കാണാറില്ല. കൂടുതലും വൈകുന്നേരം ആകുമ്പോൾ വരത്തുള്ളൂ. എന്നാലും ഇപ്രാവശ്യം കളിച്ചപ്പോൾ എന്നാ സ്മൂത്ത് എന്നറിയോ, നല്ലൊരു ലാഗ് എന്ന് പറഞ്ഞ സാധനം കാണുന്നില്ല. നല്ല നൈസായിട്ട് പോകുന്നു. അടിക്കുന്നതൊക്കെ എന്തോ ഒരു പട്ട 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 പറഞ്ഞ കൃത്യമായിട്ട് കൊള്ളുന്ന പോലെയോ നല്ല ഫയർ ബട്ടറൊക്കെ നല്ല സ്മൂത്തായ പോലെയൊക്കെ ആവുന്നുണ്ട്. നല്ല സ്പീഡും ഓടുന്ന സമയത്തൊക്കെ. എന്തായാലും അടിപൊളി. എത്ര ദിവസം ഉണ്ടാകുന്ന അറിയത്തില്ല. ഇവിടെയാണെങ്കിൽ ഒരു സംഭവം ഇതൊന്നും അറിയത്തില്ല. ഇതും എന്തോ ഒരു ഡെമ്മി വെച്ചിട്ടുണ്ട്, അത് പൊട്ടിയപ്പോൾ ഇത് കിട്ടി എന്നാ അറിയത്തില്ല. ഞാൻ ആദ്യം വിചാരിച്ചതിനി റേഞ്ച് പോയ ടീംസൊക്കെ ഇങ്ങനെ ചാവുന്ന സമയത്ത് ലൂട്ട് വന്നിട്ട് പോകുന്നതാണ്, ഇനി അവന്മാരെ കൊല്ലാൻ വേണ്ടി പറ്റത്തില്ലേ അങ്ങനെയുള്ളതാണോ തീ വിചാരിച്ചു. പക്ഷെ എല്ലാം തോന്നും അതും വല്ല ആനിമേഷനും സംഭവങ്ങളും ലൂട്ടുകളൊക്കെ തരാളായിരിക്കും. എൻ്റെ മോനെ ബാക്കിലൊക്കെ ഇനിയുണ്ട്.
ബായ് സാബ്, നമ്മുടെ ടീമിൻ്റെ രണ്ടുപേരെ കൊന്നു. റിവൈവ് അടിക്കേണ്ടി പോയതാണ്, പക്ഷെ പാട്ടച്ചോന ഒരടിയുടെ അടിക്കുന്നു. എന്തായാലും മുകളിൽ നിന്നൊക്കെ താഴെ തുള്ളി ഇരുന്ന് എൻ്റെ മുന്നേ സൈലൻസ് റോഡിലുണ്ട്. എന്നാലും കീരി റിവൈവ് അടിക്കേണ്ടി പറ്റുമോ നോക്കുന്ന സമയത്ത് ഇല്ല, അവൻ എംട്രാണെന്ന് തോന്നുന്ന മഞ്ഞക്കുട്ടൻ. നമുക്ക് കില്ലെടുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തുള്ളി ഇറങ്ങുന്ന നമ്മുടെ ടീമേറ്റുണ്ട്, അവർ റിവൈവ് അടിക്കുമായിരിക്കും. എൻ്റെ ബാക്കിൽ ഏതൊരു കുരിപ്പ് വരുന്നുണ്ട്, അവനെ കാണുന്നില്ല. ബാക്ക് എൻ്റെ അമ്മനെ ലോങ്ങൊന്നും എടുത്ത് കീച്ചുന്നുണ്ട് ഒരുത്തൻ. നോ രക്ഷയാണ്. എന്തായാലും ബാക്കടിക്കേണ്ടി പറ്റുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും അവൻ കൊല്ലോ എന്നറിയത്തില്ല. മഞ്ഞക്കൂട്ടൻ ഇത് ഇവനാണ് കുറേ നേരെ പിന്നാലെ വരുന്നത്, സൗണ്ട് മാത്രമേ ഉള്ളൂ, ആളെ കാണുന്നില്ല. എന്നിട്ട് അവനെയും കൂടി ഞെക്കിയിട്ട് അവനെയും കൂടി കില്ലെടുത്ത കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. നൈസായിട്ട് കില്ലും കൂടി എം ബി ഫോർട്ടിയും കൂടി അടിച്ചു മാറ്റണം. എന്തായാലും എന്തായാലും ഓരോ അപ്ഡേറ്റും കഴിയുമ്പോൾ ഗ്രേനേഡ് ലിമിറ്റഡ് ആക്കി, the super medkit ആക്കി, നമ്മളെ ഗ്ലൂ വാൾ ലിമിറ്റഡ് ആക്കി, എല്ലാം തന്നെ ലിമിറ്റ് വെച്ചിട്ട് ഇപ്പം കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മാറി. ഇനി എ ആർ എമ്മും കൂടി വെച്ചാൽ സൂപ്പറായി, അടിപൊളിയായിരിക്കും. ഇത്ര എ ആർ എം എടുക്കാണ്ട് പറ്റുമോ എന്ന രീതിയിലാണ് അതും തീർന്നു. എന്തായാലും ഇവന്മാർ എന്താണ് ചിന്തിക്കുന്നത് അറിയത്തില്ല. ഇനി അപ്ഡേറ്റ് ആ നിങ്ങൾക്കാവട്ടല്ലേ, അല്ലെങ്കിൽ മൊത്തം സൂപ്പർ മെഡിക്കിറ്റ് വാങ്ങിയിട്ട് എൻ്റെ മോനെ എന്ത് നല്ല സുഖം തന്നെ, ഫുള്ള് യൂസ് ചെയ്യാൻ നല്ല രസമായിരിക്കും. എന്തായാലും ഇപ്പോൾ സൂപ്പർ മെഡിക്കിറ്റ് ഇനി നാലെണ്ണം മാത്രം യൂസ് ചെയ്യുന്ന രീതിയിലാക്കി. ഇനി സെറ്റിങ്സ് എല്ലാം മാറ്റാനുണ്ടോ എന്ന് അറിയത്തില്ല. ഇല്ല, ഉണ്ടാവത്തില്ല, മിക്കവാറും അങ്ങനെ തന്നെ ആയിരിക്കും, പെർമനൻ്റ് ആക്കിയായിരിക്കും. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു എനിമിയുണ്ട്, അടിച്ച് കീച്ചു. ഓ, അപ്പത്തനാണ് ഗ്ലൂ ആട്ടോ, നല്ല കിട്ടണം കാച്ച ഗ്ലൂ ആൾ. ഗ്രേൻ എടുത്തു തൂക്കി എറിഞ്ഞു, പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ഗ്രേനേഡ് കൃത്യമായിട്ട് പോകും. പിന്നല്ലേ ഏതാ പോക്കട അത്. വാവ് വാവ്, ആര് കില്ലും കൂടിയും നൈസായിട്ട് തൂക്കി ആറ് കില്ലും കൂടി അടിച്ചായിട്ട്. എന്നാൽ പെട്ടെന്ന് തന്നെ ലൂട്ടുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആറ് കില്ല് പതിമൂന്ന് പേര്. നമ്മൾ ടീമേറ്റ് ഒരുത്തരാണെങ്കിൽ ഇറങ്ങുമ്പോൾ റേഞ്ചിലും തോന്നും, ബാക്കി മൂന്ന് പേരും കൂടി ഉള്ളൂ. അടിപൊളി. എന്തായാലും നോക്കാവരുടെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് പേരെ ദേ നിൽക്കുന്നു, ഇത് നിൽക്കുന്നു. കണ്ടല്ലോ എന്നാ സുഖം എന്നറിയാം ഞെക്കാൻ വേണ്ടി. നല്ല സ്മൂത്ത് ബുള്ളറ്റ് ഇങ്ങനെ എന്താ പറയുക സോഫ്റ്റായിട്ട് പോകുന്ന പോലെയുണ്ട്. പട പട പടേന്ന് ഒറ്റ പോകുന്നു, ഇല്ലെങ്കിൽ ഒരു പിടുത്തം വരും, അതൊന്നുമില്ല, നൈസായിട്ട് പോകുന്നുണ്ട്. എന്തായാലും അപ്ഡേറ്റ് കൊള്ളാം, നല്ല സ്മൂത്താക്കിയവരെ എനിക്ക് തോന്നുന്നു. എത്ര ദിവസം വരെ ഇത് പോകുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും അടിപൊളി, എനിക്ക് അപ്ഡേറ്റ് ഇഷ്ടപ്പെട്ടു. വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിലും കുറച്ചും കൂടിയും നൈസാക്കിയ പോലെ തോന്നുന്നുണ്ട്. കുറച്ചെല്ലാം ആനിമേഷനൊക്കെ കൊണ്ടുവന്ന് വലിയ എഫക്റ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പിന്നെ എബിലിറ്റി ഒന്നും ഇല്ലാതെ തന്നെ നല്ല കാര്യം. ഇല്ലെങ്കിൽ എബിലിറ്റി ആ ഇല്ല, എബിലിറ്റി ഉണ്ടാവില്ലായിരിക്കും അല്ലേ, ഉണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ പറവയൊക്കെ എന്നാ സംഭവം നിറത്തിൽ വരും, കാണാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും മിക്കവാറും. എന്തായാലും നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിയുണ്ട്, അവനാണെങ്കിൽ അടിക്കാണ്ട് നോക്കണം. ഇതാണ് രണ്ട് സൈഡിലും വിട്ടു. നമുക്കാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലോട്ട് ഇനി കയറണം, ഫ്രണ്ടിലാണെങ്കിൽ എനിമിയുണ്ട്, ബാക്കിൽ എനിമിയുണ്ട്. അവനാണെങ്കിൽ വരുന്നുണ്ട് വരത്തില്ല സാധനം വീട്ട് വന്നവൻ ശരി എടുത്തവൻ അവനെവിടെ അവനെവിടെ അതിൻ്റെ ബാക്കിൽ പോയോ? ഈ കാലമാണ് നമ്മൾ ടീമിൽ തന്നെ വന്നായിരുന്നു. ഞാൻ സൗണ്ട് ഇട്ട് അവൻ വന്നിട്ട് ബാക്ക് അടിച്ച് നോക്കി ഗ്ലൂ ആട്ട്, പക്ഷെ പട്ടേന്ന് ഒറ്റ ഒറ്റ അടി തലമണ്ട പൊളിഞ്ഞു. മുകളിൽ നിന്നാണോ താഴ്ന്നാണോ അർത്ഥം, ഡെത്തായി ആ മാച്ച്. എല്ലാവരും പട അവിടെ തീർന്നു. അടുത്ത മാച്ചിൽ പീക്കിൽ വെച്ച് എടുക്കുന്ന സമയത്ത് ഫുൾ ലൈൻ നമ്മൾ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് തന്നെ അവന്മാർ ഫുൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ടീമിൽ ഉറപ്പായും കൊല്ലും. ഞാനെങ്കിൽ രക്ഷപ്പെടാട്ട് രക്ഷപ്പെട്ട് ഞാൻ വിചാരിച്ച തന്നെ എല്ലാത്തിനും കൊന്നു. അവിടെ അത്രയും എനിമി ഇറങ്ങിയിട്ടുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് സമയം എടുത്തിട്ടാണ് ഇറങ്ങിയത്.
അവിടെ ഇറങ്ങിയിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാകത്തില്ല, ഗണ്ണൊന്നും കിട്ടുന്നതിനും നമ്മളെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ടൊന്നും എല്ലാവരും ടീമിൻ്റെ റിവൈവ് ചെയ്യേണ്ടി പറ്റി. നേരെ വീണ്ടും വന്നിറങ്ങി എല്ലാവരും സൂപ്പറായി. അതും റിവൈവ് പോയിന്റ് വീണ്ടും മാറ്റിയല്ലേ, പഴയത് ഒരു ഇവൻ്റൊക്കെ വരുന്ന സമയത്തുള്ള സാധനം തന്നെ ആക്കി വെച്ചു. അവിടുന്ന് തന്നെ അങ്ങ് ജനിച്ചു വരുന്ന രീതിയിൽ ഓക്കെ. അതെനിക്ക് അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം നമ്മൾ സോളോ സ്കൂൾ കളിക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുക. അടുത്തെത്തുമ്പോൾ റിവൈവ് കംപ്ലീറ്റ് ആയി. ഇവിടെയാണെങ്കിൽ എസ് വി ഡി വൈ വെച്ചിട്ട് അത് വീണില്ല. ഞാൻ ഫയർ ബട്ടൺ വെച്ച് ഞെക്കിപ്പോയി. അടിപൊളി എസ് വി ഡി വൈ വെച്ച് ഇത്തിരി നമ്മളെ ഞെക്കുന്ന കൊള്ളുന്നില്ല. ഇപ്പം എന്നാലും നമ്മൾ ടീമേറ്റില്ലേ ജീവൻ കൊടുത്ത് റിവൈവ് അടിച്ചിട്ട് മറ്റേ ഇതിൻ്റെ പുറത്ത് പോയിട്ട് അവിടെ കിടന്ന് അവൻ ചാവുകയും ചെയ്തു. എന്തായാലും സെറ്റായിരുന്നു. എന്തായാലും നമ്മൾ റിവൈവ് അടിച്ച് വിട്ടിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമി പട്ട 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 ഞെക്ക് കൊടുത്തു. നല്ല കീഴുണ്ട് ഈ പി എച്ച് പോയി കയറ്റാൻ വേണ്ടി പറ്റുമല്ലോ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് കാലടിച്ച് നിൽക്കുന്നു. ഈശ്വര എന്താ ചേരുമ്പോൾ ബാദിനവൻ നോക്കായി. ഞാൻ അറിഞ്ഞതേയില്ല നോക്കായത്. ഞാൻ ഞെക്കി പിടിച്ചിട്ട് അവനങ്ങ് കില്ലെടുത്തു. എന്നാൽ ആരൊക്കെ വരുന്നുണ്ടായിരുന്നു നോക്കുന്ന സമയം ടീമേറ്റായിരുന്നു ബ്ലഡി ഫുൾ. എന്നാലും ഒരു ബോൺഫയറും കൊണ്ടിട്ട് മെഡിക്കറ്റ് ഫുള്ളാക്കണം, അല്ല എച്ച് പി ഫുള്ളാക്കണം. നേരെ പൊളിച്ചെടുത്തിട്ട് അവനെ ലൂട്ടടിക്കണം നോക്കുന്ന സമയത്ത് കുറച്ച് സൈലൻസറൊക്കെ ആണെങ്കിൽ പൊളിയായിരിക്കും. അയ്യോ അയ്യോ ഒരു എനിമിയും കൂടി. കാരണം കേളുണ്ട്. പിന്നെ ഇ പി പെട്ടെന്ന് എച്ച് പിയിലേക്കും ബോൺഫയർ ഇട്ടുകൊണ്ട് അതും കൂടിയും പട്ട പട്ട പടവട്ടം കീറിയും അടിപൊളി ലൂട്ട് ലെവൽ ത്രീ കാറ് വെച്ചിരിക്കുന്നു. പിന്നെന്നാ വേണ്ടേ, നൈസായിട്ടും എല്ലാം തൂത്തുവാരിയും ഒന്നും വിട്ടില്ല. സൂപ്പർ മെഡിക്കറ്റ് അല്ല, സൂപ്പർ മെഡിക്കറ്റ് നമ്മളെ റിപ്പയർ കിറ്റ്. പക്ഷെ വെസ്റ്റ് ഇല്ല, വെസ്റ്റ് പൊട്ടിപ്പോയി. ഒറ്റ കാരണേ ഉള്ളൂ. എന്തായാലും മുമ്പോട്ട് തന്നെ മുമ്പോട്ട് തന്നെ പോട്ടെ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയുണ്ട്. അടിക്കാൻ പറ്റുമോ എന്ന് നോക്കിയെങ്കിലും കിട്ടുന്നില്ല. ഇത് ഒരുത്തൻ നിൽക്കുന്നു മെല്ലപ്പൊരു ഒളിച്ചിരിക്കും. കാരണം നാലേ നാല് ഗ്ലൂവാളേ ഉള്ളൂ, വെറുതെ റിസ്ക് എടുക്കണ്ട. ഇപ്പോൾ ഒന്നും അടിച്ചാൽ കിട്ടത്തില്ല. അവൻ പുറത്ത് വരട്ടെ നോക്കുന്ന നേരെ ഞെക്കി പിടിച്ച് കണ്ടില്ല എന്താ സുഖം എന്ന് അടിക്കാൻ വേണ്ടി നല്ല സ്മൂത്തായിട്ട് പോകുന്നു. അവനെയും കൂടി അടിച്ച് കില്ലടിച്ചു. അവസാനം രണ്ട് പേരും മൂന്ന് പേര് നോക്കുന്നു, ഒറ്റ ഒരുത്തനെ കില്ലടിച്ച രണ്ടുപേരെണ്ണത്ത് അടിപൊളിയായിട്ട് പോയാ. വിചാരിക്കാത്തൊരു ഭുജ ഭുയായിരുന്നു. ഓക്കെ, നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു, ഒന്ന് ഫോളോ ആക്കാം. Okay friends, bye.